അപ്പോൾ ഞാൻ ഇന്നൊരു സങ്കടകരമായ ഒരു കാര്യം പറയാൻ വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ എൻ്റെ വീട്ടിൽ കോഴീനെ നമ്മുടെ റോട്ടിൽ കൂടെയൊക്കെ വിൽക്കാൻ വരുമ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം അഞ്ച് ഒരു പത്തെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ട് ദിവസമായി രണ്ടെണ്ണം രണ്ടെണ്ണം ചത്തു, ഇപ്പോൾ എട്ടെണ്ണം ഉള്ളൂ. അതുകൊണ്ട് എന്താണ് അതിൻ്റെ അതൊന്നും ഇങ്ങനെ ചാവണമെന്നുള്ള റീസൺ ഒന്ന് കോഴിയുള്ളവരോ അല്ല അറിയുകയാണെങ്കിലൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുക, അതിൻ്റെ റീസൺ എന്താണെന്ന് പറയണേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ നിൽക്കുന്നു. ഞാൻ പോകുമ്പോഴൊക്കെ നല്ലത് ഇതായിരിക്കും. അവിടെ ചാടുന്നുണ്ടോ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് അതിനൊന്ന് കണ്ടോ, ഇതും അതേപോലെ തന്നെ. ഞങ്ങളിവിടെ നല്ല തണുപ്പ് തണുപ്പുണ്ട്, ടാങ്ക് ഉണ്ട്, നല്ല ഇതാണ്, ഒരു തണലൊക്കെയാണ്. എന്നിട്ട് ഇതിന്റെ തണുപ്പ് കൊണ്ടാണോ ഇതാ പൈപ്പുണ്ട്, തണുപ്പ് കൊണ്ടാണോ എന്നറിയില്ല, അത് കാലാവസ്ഥ വ്യത്യാസം കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ രണ്ടെണ്ണം ചത്തപ്പോ ഒരു സങ്കടം. അച്ഛൻ്റെ ഞാൻ ഒരെണ്ണത്തിനെടുത്ത് കാണിച്ചു തരാം. ഒരാളെടുത്ത്. അപ്പൊ ഞാൻ കോഴി പിടിക്കാൻ പോണു. ഞാൻ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്.
കൊത്തുണ്ടോ?
ഒരെണ്ണത്തിൽ പിടിച്ചു. മാറ്റി മാറ്റി മാറ്റി. അമ്മേ എനിക്ക് പേടിയിരുന്നത്. അമ്മേ
കൊത്തുണ്ടാ? കൊത്തും, അതായത് കയ്യിൽ കൊത്തും.
പേടിയാണ് തൊട്ടേ.
തൊട്ടോട്ടെ.
അപ്പൊ ഈ കോഴി കണ്ടപ്പോ നല്ല ഇതിനെ പിടിക്കാൻ പേടിയാണ്. ഞാൻ പിടിച്ചു നോക്കാൻ പോയി. ഇതുണ്ടോ, ഞാൻ അതിനെ എടുത്ത് ഇതിന്റെ ഇവിടെ തന്നെ ഞാൻ തൂങ്ങി നിൽക്കായിരുന്നു.
ഞാൻ തൊട്ടോട്ടെ.
ഇപ്പൊ കുറച്ച് ഇതായിട്ടുണ്ട് കണ്ടോ. ഇതാണ് എൻ്റെ കോഴി.
ഞാൻ ഫിറ്റാണ്.
ഇപ്പൊ ഗൈസ് ഇതിന്റെ റീസൺ അറിയണവരൊന്ന് കമന്റ് ചെയ്യണേ.